ഹായ്, അപ്പം നമുക്ക് തുടങ്ങാം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന നാമം എന്തുവാന്നാണ്. നാമത്തിന് നാമം എന്തുവാന്ന് എല്ലാവർക്കും അറിയാം. ഒരു വ്യക്തിയുടെ സ്ഥലത്തിൻ്റെയോ അല്ലെങ്കിൽ സാധനത്തിൻ്റെയോ എന്തെങ്കിലും പേരിനെ കുറിക്കുന്ന പദമാണ് നാമം, അത് നൗൺ. ഉദാഹരണം ഗേൾ പെൺകുട്ടി, ഇന്ത്യ നമ്മുടെ രാജ്യത്തിൻ്റെ പേര്, ബുക്ക് സോമൻ, ബുക്ക് ബുക്കിന് പറയുന്ന പേര് സോമൻ ഒരു വ്യക്തിയുടെ പേര്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളതിനെയാണ് നാമം എന്ന് പറയുന്നത്. അതെല്ലാവർക്കും അറിയാം. ഇതൊക്കെ അറിയാൻ വേണ്ടി, ഒട്ടും അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടി ആയതുകൊണ്ടാണ് ഇതെല്ലാം പറയുന്നത്. ഇതൊക്കെ അറിഞ്ഞിരുന്നാലേ നമുക്ക് പിന്നീട് പിന്നീട് ഓരോ റൂൾസ് പറയുമ്പോഴും സംസാരിക്കാൻ തുടങ്ങുമ്പോഴും അറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ്. പിന്നെ പ്രോനൗൺ എന്ന് പറയുന്നത് നാമത്തിന് പകരം നിൽക്കുന്നതിനെയാണ് പ്രോനൗൺ എന്ന് പറയുന്നത്. ഇപ്പം ആവർത്തനം ഒഴിവാക്കാൻ ഒരു നാമത്തിന് പകരം ഉപയോഗിക്കുന്ന പദം. അതായത് ഇപ്പം റീ റീത്ത അല്ലെങ്കിൽ രാമൻ, രാമു എന്നൊരാളെ കുറിച്ച് പറയുമ്പോൾ വീണ്ടും രാമു എന്ന് എടുത്ത് പറയാതെ അവൻ അല്ലെങ്കിൽ അവളെന്ന് പറയാൻ വേണ്ടി നമ്മളിപ്പം ഞാൻ റീ റീത്ത ഹോസ്പിറ്റലിലാണ്, ഇപ്പോൾ അവൾക്ക് കുറവുണ്ട് അല്ലെങ്കിൽ അങ്ങനെ പറയുമ്പം വീണ്ടും റീത്തയ്ക്ക് കുറവുണ്ട്, റീത്ത രാവിലെ ഭക്ഷണം കഴിച്ചു, റീത്ത ഉറങ്ങി എന്നൊക്കെ പറയാം, അവൾ ഉറങ്ങി. ആദ്യം ഒരു തവണ ഒരാളെക്കുറിച്ച് പറയുമ്പോൾ വീണ്ടും അവരെക്കുറിച്ച് പറയാൻ നാമത്തിന് പകരം ഉപയോഗിക്കുന്ന വാക്കുകളെയാണ് പ്രൊനൗൺ അഥവാ സർവനാമം എന്ന് പറയുന്നത്. അപ്പം ഉദാഹരണം ഹി അവൾ, ഷീ അല്ല ഹി അവൻ, ഷീ അവൾ, ഇറ്റ് അത് എന്നൊക്കെ പറയും. ഇപ്പം സർവനാമം മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്, വേറെ പ്രോനൗണുകളുണ്ട്. പ്രധാനപ്പെട്ടത് first person, second person, third person എന്നായിട്ട് മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. അത് നമ്മൾ മലയാളത്തിൽ പ്രഥമ പുരുഷൻ, മധ്യമ പുരുഷൻ എന്നൊക്കെ പറയത്തില്ലേ, ഞാൻ അങ്ങനെ. അത് അതിൽ ഫസ്റ്റ് പേഴ്സൺ എന്ന് പറയുന്ന സംസാരിക്കുന്ന ആൾ. അതിപ്പം ഉദാഹരണത്തിന് ഞാൻ, ഞങ്ങൾ, I, we, first person എന്ന് പറയുന്നത്. ഫസ്റ്റ് പേഴ്സണൽ പ്രോനൗൺ എന്ന് പറയുന്നത് ഐയും വിയും. അടുത്ത സെക്കൻഡ് പേഴ്സൺ, സംസാരിക്കുന്നതല്ല, ആരോടാണോ പറയുന്നത് അയാളെ രണ്ടാമത്തെ വ്യക്തി, യു എന്ന് പറയും. യു, your എന്നൊക്കെ വരുന്നത് സെക്കൻഡ് പേഴ്സണിലുള്ളതാണ്. തേർഡ് പേഴ്സൺ മൂന്നാം വ്യക്തി. അപ്പം ഞാനാന്ന് പറയുന്നത് ഒന്നാമത്, ഒന്നാം പേഴ്സൺ, യു എന്ന് പറയുന്നത് രണ്ടാം പേഴ്സൺ. നമ്മൾ രണ്ടും അല്ലാതെ മൂന്നാമതൊരാൾ മറ്റൊരാളെ കുറിച്ച് പറയുമ്പം അതിനുവേണ്ടി പകരം ഉപയോഗിക്കുന്ന വാക്കാണ് പറയുന്ന പ്രോനൗണുകളെയാണ് തേർഡ് പേഴ്സൺ എന്ന് പറയുന്നത്. തേർഡ് പേഴ്സൺ പ്രോനൗൺ എന്നൊക്കെ പറയുമ്പം ഹി അവൻ, അവൾ, അത്, അവർ, അങ്ങനെയൊക്കെ he, she, it, ദേ എന്നൊക്കെ പറയുന്ന ഓരോന്ന്. അതുപോലെ തന്നെ ആൻഡ് ഓൾ അതർ നൗൺസ്, മറ്റെല്ലാ നാമങ്ങളും തേർഡ് പേഴ്സൺ സിംഗുലർ, തേർഡ് പേഴ്സണിൽ വരും. തേർഡ് പേഴ്സൺ ഇതിലും സിംഗുലറും പ്ലൂറലും ഉണ്ട്, ഏകവചനവും ബഹുവചനവും ഉണ്ട്. നമ്മൾ ഏകവചനവും ബഹുവചനവും ഒക്കെ നേരത്തെ പഠിച്ചു കഴിഞ്ഞായിരുന്നു. അതൊക്കെ ഇത് പറയുമ്പോൾ അറിയാൻ വേണ്ടിയിട്ടാണോ. അതറിയത്തില്ലെങ്കിൽ പഴയ പഴയ വീഡിയോകൾ എടുത്ത് നോക്കുക ആണ്. അടുത്തത് പിന്നെ റിലേറ്റീവ് പ്രോനൗൺ എന്ന് പറയും. റിലേറ്റീവ് പ്രോനൗൺ എന്ന് പറഞ്ഞാൽ അതും സർവനാമമാണ്. അത് ബന്ധിപ്പിച്ച് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന സർവനാമം. ഉദാഹരണം who. Who എന്ന് പറയുന്നത് who refers to people, വ്യക്തിയെ കുറിക്കും. ആരോ, ആരെന്നാണ് സബ്ജക്റ്റ്. ഇപ്പം ഞാൻ ഇന്നലെ ഒരു വ്യക്തിയെ കണ്ടു, അല്ലെങ്കിൽ ഞാൻ ഇന്നലെ ഒരു മനുഷ്യനെ കണ്ടു. അയാൾ, ആ ആൾ ആരാണോ കണ്ടത് അയാൾ നീല ഷർട്ടാണ് ഇട്ടിരുന്നത്. അല്ലെങ്കിൽ ഇന്നലെ ഞാൻ കണ്ട വ്യക്തി ആരാണോ അയാൾ ഒരു ഫേമസ് റൈറ്റർ ആയിരുന്നു. അപ്പം ആ പറയാൻ ഹൂ അവിടെ അതൊക്കെ നമ്മൾ പിന്നീട് പഠിച്ചു വരും. ഇപ്പം ഇതിനെക്കുറിച്ച് മാത്രം അറിയുക, ഇതെന്താണെന്ന് മാത്രം അറിഞ്ഞു വയ്ക്കുക. അപ്പോൾ റിലേറ്റീവ് പ്രോനൗൺസിലുള്ളതാണ് who, whom, whose, which, that, where, when, they, why. ഇതിന്റെ എല്ലാ അർത്ഥങ്ങളും നമ്മൾ മുമ്പുള്ള ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. അതായത് നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന വാക്കുകൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞ് ഞാൻ ഇതിന്റെ എല്ലാം അർത്ഥങ്ങൾ വേണ്ടുന്ന വാക്കുകളുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം പഠിച്ചു വയ്ക്കുക. ഇവിടെ നോക്ക്, who refers to people അല്ലെങ്കിൽ സബ്ജക്റ്റിനാണ് ഹൂ പറയുന്നത്. ഹൂം വരുന്നത് ഒബ്ജക്റ്റ്, സബ്ജക്റ്റ് ഒബ്ജക്റ്റ് ഒക്കെ പറയാം. അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കിയിരുന്നോ, ഓർത്ത് വെച്ചിരുന്നാൽ മതിയേ. അല്ല പഠിക്കണം, നോട്ട്ബുക്കിൽ എഴുതി വെക്കണേ. അടുത്തത് നമ്മൾ പറയുന്നത് റിഫ്ലെക്സീവ് പ്രോനൗൺസ്. റിഫ്ലെക്സീവ് പ്രോനൗൺ എന്ന് പറയുന്നത് മൽ സിംഗുലറും ഉണ്ട് പ്ലൂറലും ഉണ്ട്. അതിൽ സിംഗുലർ മൈസെൽഫ്, മൈസെൽഫിൻ്റെയൊക്കെ അർത്ഥം നമ്മൾ പറഞ്ഞു എന്നെ തന്നെ, your self നിന്നെ തന്നെ അല്ലെങ്കിൽ നിങ്ങളെ തന്നെ, ഹിംസെൽഫ് അവനെ തന്നെ, ഹെർസെൽഫ് അവളെ തന്നെ, it self അതിനെ തന്നെ. ഇതൊക്കെ നമ്മൾ അർത്ഥം മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ റിഫ്ലെക്സീവ് പ്രോനൗണിന് വരുന്നതാണ് ഇത് രണ്ടും, ourselves, yourselves, themselves, plural S വരുന്നത്. ഇവിടെ നോക്ക്, സെൽഫ്, സെൽഫ്, സെൽഫ്സ്, സിംഗുലറും പ്ലൂറലും തൊട്ട് കഴിഞ്ഞ മുമ്പത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞാണ് എഫ് മാറി വി ആയിട്ട് മാറുന്നത്. അടുത്തത് റെസിപ്രോക്കൽ പ്രോനൗൺസ് എന്ന് പറയുന്നത് അത് ഈച്ച് അതർ, വൺ അനദർ ഇതൊക്കെയാണ്. ഇൻ്ററോഗേറ്റീവ് പ്രോനൗൺസ് ചൂണ്ടിക്കാണിക്കാൻ ഉപയോഗിക്കുന്ന പകരം പറയുന്ന പ്രോനൗണുകൾ ഏതൊക്കെയാണ്? ഹൂ ആരെ, ഹൂം, ഹൂസ്, which, ഇതൊക്കെ ഇൻ്ററോഗേറ്റീവ് പ്രോനൗൺ ആണ്. അടുത്തത് ഡിസ്ട്രിബ്യൂട്ടീവ് പ്രോനൗൺ ഈച്ച് ഓരോന്നും, എയ്തർ അൽ നെയ്തർ, എവരി എല്ലാവരും, നൺ ആരും, നൺ ആരും തന്നെ ഇല്ല, എവരി എന്ന് പറഞ്ഞാൽ എല്ലാവരും, നെയ്തർ, എയ്തർ, ഈച്ച് ഇതെല്ലാം ഏതിൽ വരും? ഡിസ്ട്രിബ്യൂട്ടീവ് പ്രോനൗണിൽ വരുന്നതാണ്. അടുത്ത പ്രോനൗണിൻ്റെ ഐറ്റം പൊസസീവ് പ്രോനൗൺ. പൊസസീവ് സ്വന്തത്തെ കുറിക്കാം. മൈൻ എന്റേത്, അവേഴ്സ്, യുവേഴ്സ്, his, ഇതിൻ്റെ എല്ലാ അർത്ഥങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് നോക്കി പഠിച്ചിട്ടുള്ളവർക്ക് മനസ്സിലായി കാണും. പിന്നെ അടുത്തത് ഡെമോൺസ്ട്രേറ്റീവ് പ്രോനൗൺ, വിവരിക്കുന്നതിന് വേണ്ടിയിട്ട് ദിസ് ഇത് അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കുന്ന ദാറ്റ് അത്, ദീസ് ഇവകൾ, ദോസ് അവകൾ, അതിൻ്റെ എല്ലാ അർത്ഥം നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അതൊക്കെ പോട്ടെ. അടുത്തത് ഇൻഡെഫിനിറ്റ് പ്രോനൗൺ, അതായത് എവരിബഡി, സംബഡി, നോബഡി, എനിബഡി. ഇതൊന്നും ഇൻഡെഫിനിറ്റ് ആകുമ്പോൾ ഡെഫിനിറ്റ് അല്ലാത്ത, ആരെന്ന് വ്യക്തമല്ലാത്ത, അല്ലെങ്കിൽ ഒരാളെ കൃത്യമായിട്ട് പറയാതെ എല്ലാവരും അല്ലെങ്കിൽ ആരോ അല്ലെങ്കിൽ ആരുമില്ല, എനിബഡി ആരെങ്കിലും എന്നൊക്കെ പറയുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന പ്രോനൗൺ പ്രോനൗൺ. അപ്പം ഇത്തരത്തിലുള്ള പറയുന്ന പ്രോനൗണിനെ indefinite indefinite pronoun, demonstrative pronoun, possessive pronoun. അടുത്തത് distributive pronoun, interrogative pronoun, reciprocal pronoun, reflexive pronouns. ഇതൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് പരീക്ഷയ്ക്ക് മാർക്കിന് ചോദിക്കുന്നതാണ്, മറ്റുള്ളവർ അറിഞ്ഞിരുന്നാൽ മാത്രം മതി. അതിനു മുമ്പ് റിലേറ്റീവ് പ്രോനൗൺ പറഞ്ഞു. പിന്നെ പ്രോനൗണിൽ first person, second person, third person ഇതൊക്കെ അറിഞ്ഞിരിക്കണം. ഈ ഫസ്റ്റ് പേഴ്സണും തേർഡ് പേഴ്സണൊക്കെ വീണ്ടും റൂൾസിൽ പറയുന്നതാണ്. അങ്ങനെ വരുമ്പം ഇതെല്ലാം ആവശ്യമാണ്. അതുകൊണ്ട് ഇതെല്ലാം അറിഞ്ഞിരിക്കുക. അറിയാത്തവർ നോട്ട്ബുക്കിലൊക്കെ എഴുതി വെക്കുകയോ സേവ് ചെയ്ത് വെക്കുകയോ എന്തെങ്കിലും ചെയ്യുക. അപ്പോഴൊക്കെ ഇതും പഠിച്ചിരിക്കണം. അടുത്ത ക്ലാസ്സുമായിട്ട് നമ്മൾ വീണ്ടും വരും. സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം.